മൂന്നാം ക്ലാസ്സിലെ മലയാള ഉത്തരക്കടലാസിൽ ഒരു കളിയുടെ നിയമാവലിയായി "ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്" എന്നെഴുതി വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനത്തിന് അർഹനായ അഹാൻ അനൂപിനും കുടുംബത്തിനും സ്പീക്കറുടെ അതിഥിയായി നിയമസഭയിലേക്ക് ക്ഷണം. കഴിഞ്ഞ ദിവസമാണ് ക്ഷണം അറിയിച്ചുകൊണ്ടുള്ള മെയിൽ സന്ദേശം അഹാൻ പഠിക്കുന്ന ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ ലഭിച്ചത്. 17-ന് വൈകിട്ട് കണ്ണൂരിൽ നിന്നും വിമാനമാർഗം തിരുവനന്തപുരത്തേക്കും തിരിച്ച് 18-ന് വൈകിട്ട് ട്രെയിൻ മാർഗം തലശ്ശേരിയിലേക്കുമാണ് യാത്ര.
സ്പീക്കറോടൊപ്പം പ്രഭാത ഭക്ഷണം, നിയമസഭ, നിയമസഭാ മ്യൂസിയം സന്ദർശനം, സ്പീക്കറുമായി കൂടിക്കാഴ്ച, സഭ ടിവി അഭിമുഖം എന്നിങ്ങനെയാണ് അഹാന്റെ യാത്ര. തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവൺമെന്റ് യുപി സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരനായ അഹാൻ അനൂപ് ഇതുവരെ സോഷ്യൽ മീഡിയയിൽ മാത്രമായിരുന്നു താരം. അവന്റെ മലയാളം പരീക്ഷയുടെ ഉത്തരക്കടലാസാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. നാരങ്ങയും സ്പൂണും എന്ന കളിയുടെ നിയമാവലി എഴുതാനുള്ള ചോദ്യത്തിന് അഹാൻ എഴുതിയ ഉത്തരമാണ് ആ ചർച്ചകൾക്ക് ആധാരം. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്നാണ് അഹാൻ നിയമാവലിയിൽ ഒന്നായി എഴുതിയത്. കളിയിലെ നിയമാവലിയാണെങ്കിലും ഈ മൂന്നാം ക്ലാസ്സുകാരൻ പങ്കുവച്ചത് ഏവരുടെയും ചിന്തിപ്പിക്കുന്ന ഒന്നുകൂടിയായിരുന്നു. ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരത്തിന്റെ നിയമാവലി ഉദാഹരണമായി നൽകിക്കൊണ്ടായിരുന്നു കുട്ടികൾക്കിഷ്ടപ്പെട്ട കളിയുടെ നിയമാവലി തയ്യാറാക്കാനായി ചോദിച്ചത്. അഹാൻ സ്പൂണും നാരങ്ങയും എന്ന കളിയുടെ നിയമാവലിയാണ് പങ്കുവച്ചത്. അവൻ എഴുതി: ഒരു സമയം 5 പേർക്ക് മത്സരിക്കാം. എല്ലാവരും വായിൽ സ്പൂൺ വെക്കുക. നാരങ്ങ സ്പൂണിന്മേൽ വെക്കണം. അടയാളപ്പെടുത്തിയിരിക്കുന്ന വരിയിൽ നിന്നാണ് കളിക്കേണ്ടത്. നിലത്ത് വീണാൽ പിന്നെയും എടുത്തു വെച്ച് വേണം നടക്കേണ്ടത്. വരി തെറ്റിയാൽ കളിയിൽ നിന്നും പുറത്താകും. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന് അഹാൻ എഴുതിയ ഉത്തരം. അഹാന്റെ അമ്മയും മാധ്യമപ്രവർത്തകനുമായ നിമ്യ നാരായണനാണ് ഉത്തരക്കടലാസ് ആദ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കളിയാക്കിയാൽ മറ്റുള്ളവർക്ക് വേദനിക്കും എന്ന തിരിച്ചറിവ് അവനുണ്ട് എന്നുള്ളതാണ് എന്റെ സന്തോഷം എന്ന അടിക്കുറിപ്പോടെയായിരുന്നു മകന്റെ ഉത്തരക്കടലാസ് അമ്മ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേർ ഈ ഉത്തരക്കടലാസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഏറ്റവും ഒടുവിലായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഈ ഉത്തരക്കടലാസ് പങ്കുവച്ചു. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ജീവിതത്തിലെ മികച്ച സന്ദേശം ഉത്തരക്കടലാസിൽ പകർത്തിയ മൂന്നാം ക്ലാസ്സുകാരന് അഭിവാദ്യങ്ങൾ അഹാൻ അനൂപ് എന്നായിരുന്നു മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതാണ് ഇപ്പോൾ സ്പീക്കറുടെ അതിഥിയാവാനും അവന് അവസരം നൽകിയിരിക്കുന്നത്. Gramika news, Thalassery.